എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ video ചിമ്മിനിയുടെ ചില വിശേഷങ്ങളിലേക്കാണ്. നിരവധി തവണ പോയിട്ടുള്ള സ്ഥലമാണ് ചിമ്മിനി കാടുകൾ. വളരെ നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു കാട് കൂടിയാണ്. എൻ്റെ ആദ്യത്തെ ട്രക്കിങ്ങിൽ ഏറെയും ചിമ്മിനി കാട്ടിലേക്കായിരുന്നു. thrissur ഇൽ നിന്ന് ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് ചിമ്മിനിയിലേക്ക് എത്താവുന്നതേ ഉള്ളൂ. ആദ്യകാലത്ത് ഒഴിവ് കിട്ടുന്ന ഞായറാഴ്ചകളിലൊക്കെ ചിമ്മിനി കാട്ടിലേക്ക് വരുന്നതായിരുന്നു എൻ്റെ ഹോബി. ചിമ്മിനിയിലേക്ക് വരുന്ന വഴി തന്നെ വളരെ മനോഹരമാണ്. ചിമ്മിനിയിലേക്ക് അടുക്കും തോറും പ്രകൃതി കൂടുതൽ കൂടുതൽ ഭംഗിയായി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിമ്മിനിയിലേക്ക് പോകുന്ന വഴിയിൽ ചിമ്മിനി എത്താറാവുന്നതിന് മുന്നേ വശങ്ങളിലേക്ക് നോക്കിപ്പോയി കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ ആനകളൊക്കെ കാണാൻ കഴിയും. മുന്നേ ഒന്നും ഫെൻസിങ് ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ റോഡൊക്കെ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ചിമ്മിനിയിലെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചിമ്മിനിയിൽ പ്രധാനമായിട്ടും 5 ആക്ടിവിറ്റികളാണ് ഉള്ളത്. അതിലൊന്ന് ചൂരത്തല trekking. മഴക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ചൂരത്തല വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പക്ഷെ കാണുവാൻ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. വളരെ നല്ലൊരു trekking കൂടിയാണ്. ഉദ്ദേശം 5 കിലോമീറ്റർ വരുന്ന ചെറിയ എന്നാൽ നല്ലൊരു ട്രക്കിങ്ങാണ്. കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭൂതിയായി, ഒരു അനുഭവമായിട്ടത് മാറും. പല സിനിമകൾക്ക് ലൊക്കേഷനായ സ്ഥലം കൂടിയാണിത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാനും അതിന് കീഴെ നിന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്യുവാനും കഴിഞ്ഞാൽ ഈ trekking നിങ്ങൾക്ക് മുതലായി.
ചൂരത്തല വാട്ടർഫോൾ trekking ഇന് വേണ്ടിയിട്ട് ഒരാൾക്ക് 200 രൂപയാണ് ഫീസ് വരുന്നത്. 3 പേരെങ്കിലും മിനിമം ഉണ്ടാകണം. അടുത്ത ചിമ്മിനിയിലെ പ്രോഗ്രാം എന്ന് പറയുന്നത് ആംഫി trekking ആണ്. ഉദ്ദേശം ഒരു 8 കിലോമീറ്റർ കാട്ടിലൂടെ നടന്ന് കുട്ടവഞ്ചിയിൽ തിരികെ വരുന്ന നല്ലൊരു trekking പ്രോഗ്രാമാണത്, ആംഫി trekking എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിന് മിനിമം ഒരു 6 പേര് വേണം. 800 രൂപയാണ് ഒരാൾക്ക് വരുന്ന ചിലവ്. 4800 രൂപ അവിടെ ഫീസായിട്ട് അടയ്ക്കണം. അതിൽ എൻട്രി ഫീസും കൂടിയും ഇൻക്ലൂഡ് ആയിട്ടുള്ള റേറ്റാണത്. ഇതിൽ ലഞ്ച് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെജ് മീൽസ് ആയിരിക്കും ഉണ്ടാവുക. നല്ലൊരു trekking കൂടിയാണത്. ഈ ചൂരത്തല വാട്ടർഫോൾസിൻ്റെ സൈഡ് കൂടെയാണ് പോകുന്നത്. കുറച്ചും കൂടിയും ഡീപ്പ് forest ഇലേക്ക് അത് ഈ trekking ഉണ്ടാവും. ചിമ്മിനിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു trekking പ്രോഗ്രാമാണ് climate walk. Up and down 12 കിലോമീറ്ററാണ് ഈ ട്രക്കിങ്ങിൽ കവർ ചെയ്യേണ്ടത്. 10 പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ടാണ് ഈ trekking ബുക്ക് ചെയ്യാൻ സാധിക്കുക. ഒരാൾക്ക് 1000 രൂപയാണ് ഫീസ് വരുന്നത്. 10 പേർക്ക് 10,000 രൂപ അടയ്ക്കണം. ഈ ട്രക്കിങ്ങിൽ ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഉച്ചയ്ക്ക് നോൺ വെജ് ലഞ്ചും ഉണ്ടാകുന്നതാണ്.
ഈ video വളരെ വർഷങ്ങൾക്ക് മുന്നേ എടുത്താണ്. ട്രക്കിങ്ങിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദൃച്ഛികമായിട്ട് ആനനെ കണ്ടത്. സുരക്ഷിതമായിട്ടുള്ള അകലം ആയതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പം എൻ്റെ സുഹൃത്തായ റിജു ആണ് ഈ video എടുത്തത്. പക്ഷെ അതിൽ ഞങ്ങളെ ഞെട്ടിപ്പിച്ചൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാനൊന്ന് എഴുന്നേറ്റ് പരിസരം ഒന്ന് നിരീക്ഷിച്ച സമയത്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ തൊട്ട് പുറകിൽ അതൊരു ഒരാളുടെ ഉയരത്തിൽ ചെടികളും കാടൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിൻ്റെ ഞങ്ങളുടെ തൊട്ട് പുറകിൽ ആനയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതെന്താ പറയുക, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണത്. അത് കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നോക്കിയ സമയത്ത് ആനയുടെ മുതുക് ഭാഗം, പുറം ആ കെർവിക്കൽ ഒരു ആ ഭാഗം കണ്ടു. ഞങ്ങൾ സത്യം പറയണമെങ്കിൽ ഞെട്ടിപ്പോയി. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച അത്രയും സമയം ആളവിടെ ഉള്ളത് ഞങ്ങൾ അറിഞ്ഞുകൂടിയില്ല. അതാണ് ഈ കാടിൻ്റെ കുറേ അത്ഭുതങ്ങൾ എന്നൊക്കെ പറയണത്. ഒരു ആന ഇത്രയും വലിയൊരു ജീവി നമ്മുടെ ഒരു ഏതാനും അടി അകലെ ഉള്ളത് പോലും നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ഞങ്ങൾ അത്രയും നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്ത് പോയിരുന്ന ആൾക്കാരാണ്. അത് കാടിൻ്റെ കുറേ അത്ഭുതങ്ങൾ, അനുഭവങ്ങളൊക്കെ നമുക്ക് കുറേ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ നിമിഷം വരെ കാടിനെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. അത് സഹ്യൻ്റെ പുത്രനത് മനസ്സിലായിട്ടുണ്ടാവും. അന്നൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ video എടുക്കൽ വളരെ കുറവായിരുന്നു. കൂടുതലും ഫോട്ടോ ഒക്കെ എടുക്കുക, പിന്നെ കാട് ആസ്വദിക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് കാട് കയറാറ്. video എടുക്കുന്ന പരിപാടികളൊക്കെ വളരെ കുറവായിരുന്നു. എന്തായാലും അത് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായി മാറിയത്. കാട്ടിലെ trekking കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള ബിഗിനേഴ്സ് ആണെങ്കിൽ ചൂരത്തള വാട്ടർഫോൾസ് ട്രക്ക് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നീട് ആംഫി trekking എടുക്കാം. പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായി ക്ലൈമറ്റ് വാക്ക് trekking പ്രോഗ്രാം എടുക്കാം. അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു trekking പ്രോഗ്രാമാണ് ഈ മൂന്നും. കാടിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ടെറൈൻസും ഒരു ഭംഗിയും ആസ്വദിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു forest കൂടിയാണ് CHIMINI forest. സൈക്ലിംഗ് ആണ് ചിമ്മിനിയിലെ വേറൊരു ആക്ടിവിറ്റി. ചൂരത്തല വാട്ടർഫോൾസിൻ്റെ ഭാഗത്ത് ഡാമിൻ്റെ സൈഡിലൂടെ സൈക്ലിംഗ് ചെയ്യാൻ ഒരാളിൽ നിന്ന് 200 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. നമുക്കതുവരെ പോയിട്ട് സൈക്ലിങ്ങിൽ പോയിട്ട് സൈക്കിൾ ചവിട്ടി പോയി അതേപോലെ തന്നെ തിരിച്ചു വരാവുന്നതാണ്.
ചിമ്മിനിയിലെ മറ്റൊരു ഹൈലൈറ്റാണ് ഡാമിലെ കുട്ടവഞ്ചി സഫാരി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഗ്രാം കൂടിയാണിത്. 100 രൂപയാണ് ഒരാൾക്കുള്ള ഫീസ് ഈടാക്കുന്നത്. 3 പേര് മിനിമം ഉണ്ടെങ്കിൽ കുട്ടവഞ്ചി കയറി എക്സ്പീരിയൻസ് ചെയ്തു വരാം. ഇതിൽ പറഞ്ഞിരിക്കുന്ന ട്രക്കിങ്ങിൻ്റെ ആയാലും കുട്ടവഞ്ചിയിലും എന്തായാലും ചാർജുകളൊക്കെ പ്രോഗ്രാമിൻ്റെ ക്യാരക്ടറൊക്കെ forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തീരുമാനത്തിനനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായേക്കാം. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ ഉണ്ടെങ്കിൽ ചിമ്മിനിയിലേക്ക് ഫോറസ്റ്റിലേക്ക് വിളിച്ച് നമുക്ക് ചോദിച്ച് സംശയ നിവൃത്തി വരുത്തിയിട്ട് വരാവുന്നതാണ്. അപ്പോൾ വിളിക്കാനുള്ള നമ്പർ, കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ചിമ്മിനിയിലൊരു 2 പ്രോഗ്രാം കൂടി ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ബോട്ടിൽ കുറേ ദൂരം സഞ്ചരിച്ച് ആനപ്പോര് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതൊരു ഗംഭീര എക്സ്പീരിയൻസാണ്. അതിൽ തന്നെ ടെൻറ്റ് സ്റ്റേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ദൂരം മാറിയിട്ട് ഒരു ഹട്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഹട്ട് സ്റ്റേ. അതൊരു കാടിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ക്യാമ്പ് ചെയ്തവർക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസാണ്. പക്ഷേ 2018 ഈ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തു. അത് അതിൻ്റെ ഉന്നതാധികാരികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാലും അത് വീണ്ടും അത് തുടങ്ങുകയാണെങ്കിൽ അതൊരു നല്ലൊരു പ്രോഗ്രാമായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും അത് വീണ്ടും തുടങ്ങട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കയറിയ കാടാണ് ചിമ്മിനി forest. കാടിൻ്റെ വലിയൊരു ഭാഗം എനിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഭാഗങ്ങൾ, ഫോട്ടോസ് പല തവണയായിട്ട് പല സമയങ്ങളിലായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളതാണ്. 1984-ലാണ് ചിമ്മിനിയെ wildlife sanctuary ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. പീച്ചി, വാഴാനി, നെല്ലിയാമ്പതി, അതിരപ്പള്ളി, ഷോളയാർ തുടങ്ങിയ കാടുകളുമായിട്ട് ബന്ധമുള്ള കാടാണ് ചിമ്മിനി forest. നെല്ലിയാമ്പതി forest പിന്നെ പറമ്പിക്കുളം ഫോറസ്റ്റായിട്ടും കൂടി കണക്ഷൻ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചിമ്മിനി കാടിൻ്റെ ഒരു പ്രാധാന്യം. നിരവധി വന്യജീവികളും പക്ഷികളും നിരവധി പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങളും അടങ്ങുന്ന ഒരു ഫോറസ്റ്റാണ് ചിമ്മിനി എന്ന് പറയുന്നത്. റഫറൻസിന് വേണ്ടി മാത്രം ഇതിൽ പഴയ ക്ലിപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ ചാനലിൽ തന്നെ ചിമ്മിനി കാട്ടിലെ വീഡിയോസ് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ഇതുവരെ കൂടെ നിന്ന എല്ലാ സൗഹൃദങ്ങൾക്കും നന്ദി.